സുഖങ്ങളൊക്കെ തന്നെയല്ലേ എല്ലാവർക്കും? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഒരു ഞാൻ ഒന്ന് ലൈവ് ഒന്ന് ഇതാക്കട്ടെ. ഹലോ ഗൈസ്, സുഖങ്ങളൊക്കെ തന്നെയല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അതിരാ ഫസ്റ്റ്. ഓ ചെറുക്കൻ ഫസ്റ്റ്. എടാ ഇത് ഇനി ലാംഗ്വേജ് മാറ്റണം, വലിയ ഒരു പ്രശ്നമായിട്ടിരിക്കുകയാണ്. ഇതെങ്ങനെ ഇതിന്റെ ലാംഗ്വേജ് മാറ്റുമെന്നാണ് ആലോചിക്കണം. ഇനി ഇത് എങ്ങനെടേ? Community moderation mode no. Athira Athira Chandragiri hi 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 hello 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 hello. പിള്ളേരെ സുഖങ്ങളൊക്കെ തന്നെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇന്ന് ഞാൻ എന്തായാലും പറയാൻ വന്നേ, എന്റെ ഫേസ്ബുക്ക് ലൈവ് ഇപ്പോഴേ കഴിഞ്ഞതേ ഉള്ളൂ. അതിനകത്ത് എന്റെ വിഷയം ഭയങ്കര കട്ടിയുള്ളൊരു വിഷയമായിരുന്നു കേട്ടോ. അതിനെക്കുറിച്ച് പറയാനാണ് ഞാൻ ലൈവ് ഇട്ടത് തന്നെ. വേറൊന്നുമല്ല, മുരാരി സ്വാമിയുടെ കാര്യം പറയാനായിരുന്നു ഞാൻ ഇന്ന് ലൈവ് ഇട്ടത്. കണ്ണാ സുഖമാണോടാ? എന്തുകൊണ്ട് വിശേഷം? ഇന്ന് ക്ലാസ്സിന് പോയോ? പരീക്ഷയൊക്കെ ഇന്ന് എക്സാം എന്ന്. ചന്ദ്ര ആതിര സുഖമാണോടാ? അയ്യോ ആരുമില്ല. എനിക്കിതാണ് യൂട്യൂബിലിപ്പോൾ ഞാൻ ലൈവ് ഇടാൻ മറിക്കുന്നതിന്റെ കാര്യം ഇതാണ്, ആരുമില്ല. ഓ my gosh, എന്റെ ദൈവമേ എന്നായിരിക്കും. ഓ ചേച്ചി സുഖം. നാല് പേരുണ്ട് താഴോട്ടിറങ്ങിയ ആ പിള്ളേരെ. എടാ ഇതിലെ ലാംഗ്വേജ് മാറ്റാൻ ഇനി എന്ത് ചെയ്യണം? ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞു താടേ, ഞാൻ നോക്കിയിട്ട് പറ്റൂല. ആ സുഖം സുഖം. എക്സാം ഫെബ്രുവരി 12 മോഡൽ എക്സാം ഉണ്ട്. അത് നാളെ അല്ലേടാ? നാളെ ഹർത്താലല്ലേ, നീ എങ്ങനെ പോവും? വക്കച്ചൻ മുതലാളി ഹായ് ഹായ് ഹലോ. ആ ആമി ശങ്കർ പി മേനോൻ, എടാ സുഖാണോ? നീ വീഡിയോ ഉണ്ടാടാ ശങ്കറെ? വീഡിയോ ഉണ്ടോ? സൂപ്പർ ചാറ്റ് ചെയ്തോണ്ടാണ് ശങ്കർ ആദ്യം തന്നെ വന്ന് കയറിയിരിക്കുന്ന. Okay, thank you thank you. 16-ന് മാറ്റിയല്ലേ? ഓക്കെ ശങ്കറേ, വീഡിയോസ് ഉണ്ടോ? ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ട്, ഷോർട്സും ഇട്ടിട്ടുണ്ട് കേട്ടാ. നമ്മൾ പാലക്കാട് പോയപ്പോൾ നമ്മുടെ വഴികാട്ടി ആരായിരുന്നു വെച്ചാൽ ശങ്കർ പി മേനോനായിരുന്നു. എടുത്തു പറയാം, പാലക്കാട് എന്ന എന്ത് സഹായത്തിന് നമ്മളെ ശങ്കർ മുന്നിൽ കാണും കേട്ടോ. സൗണ്ട് പറയടേ, ഇനി കോപ്പിറൈറ്റ് ആവൂടാ. ഓക്കെ ശങ്കറേ, സുഖാണോടാ മുത്തേ? കണ്ടു. Okay, thank you thank you.
കപ്പിത്താൻ എവിടെ? കപ്പിത്താൻ ഇവിടെ ഉണ്ട്. കപ്പിത്താൻ എവിടെ പോവാൻ? എടാ, ഇതിൽ സംഭവമേ ലാംഗ്വേജ് ഇംഗ്ലീഷ് ആയിട്ടാണ് പറഞ്ഞാൽ ഇത് ലാംഗ്വേജ് എങ്ങനെ മാറ്റണം എന്ന് വെച്ചാൽ എനിക്കറിയാൻ വയ്യ. ഇനി അത് ആരുടെടുത്തെങ്കിലും ചോദിക്കണം. സംഭവം ലൈവും യൂട്യൂബിലും സംഭവം കൈകാര്യം ചെയ്യാത്തതുകൊണ്ട് യൂട്യൂബിന്റെ കാര്യങ്ങളൊന്നും അറിയാൻ വയ്യ. വക്കച്ച മുതലാളി സുഖമാണോ? പീഡനം മറന്ന അമ്മാവാ? പീഡനം മറന്ന അമ്മാവനൊക്കെ മാറി, ഇപ്പം പീഡനമൊക്കെ മറന്ന് ഇപ്പം വക്കച്ച മുതലാളിയിലോട്ട് മാറി. 8 പേരുണ്ട്, താഴോട്ട് വാടേ ഒന്ന്. ഗുഡ് ബൈ ഹണി. അവിടെ പോവാടാ നീ? സുഖം സുഖം ചക്കരേന്ന്. ഓക്കേടാ, സുഖമാണല്ലോ. നമ്മുടെ ശങ്കറാണ് നമ്മളെ എല്ലാവിധ മോളാൻ സുഖമാണോ? മോളെ സുഖമാണ്, സുഖമാണ്. ABCD സുഖമാണോ? എന്തുണ്ട് വിശേഷം? പുതിയ ആൾക്കാരെ കൊണ്ടുവന്ന് ലൈക്ക് സബ്സ്ക്രൈബ് കമന്റ് ഒക്കെ ചെയ്യണം. നമ്മുടെ ചാനൽ വലിയ ഒരു റീച്ച് ഇല്ലാതെ പോയിക്കൊണ്ടിരിക്കുകയാണ് യൂട്യൂബ് ചാനൽ. അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരുന്നത്. Archana Shaji hi hi hello. ശരി, സെറ്റിങ്സിൽ പോയി ലാംഗ്വേജ് ഇംഗ്ലീഷ് ആൻഡ് മലയാളം ആക്കിയാൽ മതി. സെറ്റിങ്സിൽ പോയി ഞാൻ മാറ്റിയിട്ട് പറ്റുന്നില്ലടാ. അതെന്താണ് ചെയ്യാൻ പറ്റുന്നത്? ഇതിൽ ഞാൻ കൊടുത്തിട്ട് പറ്റുന്നില്ല, എന്ത് ചെയ്യാൻ പറ്റും? മോളെവിടെയാ താമസം? ഞാൻ കിളിമാനൂര്. ABC എവിടെയാണ് താമസം? എന്താണ് ചെയ്യുന്നത് പറയൂ. പുതിയ ആണെങ്കിൽ ഒന്ന് ലൈക്ക് സബ്സ്ക്രൈബ് കമന്റ്, ഇഷ്ടപ്പെട്ടവരൊക്കെ ഒരു സൂപ്പർ ചാറ്റൊക്കെ ചെയ്തോളൂ. ഞാൻ ഇപ്പൊ ഫേസ്ബുക്കിൽ ലൈവ് തകർത്തിട്ട് വന്നതേ ഉള്ളൂ. എനിക്ക് സത്യം പറഞ്ഞാൽ നല്ല ദേഷ്യം വന്ന് സങ്കടവും വന്ന് അങ്ങനെ ഒരു ലൈവ് ഇട്ടേ ഞാൻ. എന്താണ് വിഷയമെന്നല്ലേ, നമ്മളെ മുരാരി സ്വാമിയെ കുറിച്ചാണ് ലൈവ് ഇട്ടത്. അർച്ചന ഷാജി എന്താണ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞത്? ഞാൻ സ്റ്റുഡന്റ് ആണ്, വയനാട്. ഓക്കെ, വയനാട് അടിപൊളി സ്ഥലമല്ലേടാ. എനിക്ക് ഭയങ്കര ആഗ്രഹമുള്ള ഒരു സ്ഥലമാണ് കേട്ടോ വയനാട്. അടുത്ത നമ്മുടെ ട്രിപ്പ് വയനാട് ആവണേന്നാണ് ഞാൻ എൻ്റെ ഒരു ആഗ്രഹം പറഞ്ഞിരിക്കുന്നത്. നടത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ സൗണ്ട് ഡേ
എടാ, ഇത് പാട്ടല്ല,
പാട്ടല്ല.
ഇത് പാട്ടാണോ?
Big fan from Nepal. Hi cinema hub, hi hi. എനിക്ക് തീർച്ചയായും okay. Big cinema hub hi hello. പുതിയ ആണെങ്കിൽ ഒരു ലൈക്ക് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം. പഴയ ആളാണെങ്കിൽ ലൈക്ക് ചെയ്യണം തീർച്ചയായും. ഓക്കെ, നമ്മൾ നേപ്പാളിൽ വരുന്നല്ല, നേപ്പാളിൽ നിന്ന് വയനാട് പോകുന്നുണ്ട്. 65 പേരുണ്ട്. ഒരു ലൈക്ക് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം. കുട്ടി എന്ത് ചെയ്യുന്നു? കുട്ടിയോടാ ഞാൻ മുതുക്കിയാണടാ, 10-32 വയസ്സുണ്ടാ ആർക്കാ.
ഞാൻ ഹൗസ് വൈഫാണിപ്പം. നേരത്തെ ഒരു ബസ്സിലെ കണ്ടക്ടറായിരുന്നു. ഇപ്പം ജോലിയൊന്നുമില്ലാതെ സുഖമായിട്ട് വീട്ടിൽ ഇരുന്നു. നാട് മൊത്തം ഇങ്ങനെ കറങ്ങി നാട് മുഴുവൻ കാണുന്നു. ഏതൊരാളിൻ്റെ ആഗ്രഹമല്ലേ ഫുള്ള് നാടൊക്കെ ഒന്ന് കറങ്ങി കാണണം എന്നുള്ളത്. അതുപോലെ ഒരു ആഗ്രഹം ഞാനും ഇപ്പം ചെറുതായിട്ട് ഓരോ ചെറിയ ചെറിയ ട്രിപ്പ് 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 ട്രിപ്പായിട്ട് സാധിച്ചു കൊണ്ടിരിക്കുന്നു. താഴത്തെ ബട്ടൺ എടാ ശരിയായി. കമ്മ്യൂണിറ്റിയുടെ ചാറ്റ് ട്രാൻസ്ലേഷൻ ആണോ ഓഫാണോ നോക്ക്. ഓൺ ആണെന്നാണെങ്കിൽ ഓഫ് ചെയ്യണം. ഓക്കെ, ഓഫ് ചെയ്ത് ഞാൻ കിട്ടി. KSRTയിലായിരുന്നു, അല്ലല്ല പ്രൈവറ്റ് ബസ്സിലായിരുന്നു. ഇപ്പം അതും ഇല്ലാതെ ഇങ്ങനെ വീട്ടിൽ ഇരിക്കുന്നു. ഇടയ്ക്ക് ചേട്ടായി ഡ്രൈവറായിരുന്നു പ്രൈവറ്റ് ബസ്സിലെ. ഇപ്പം ലോറിയിൽ പോകുന്നു. അപ്പം അതിൻ്റെ ചില സമയത്ത് ആരും ഇല്ലാത്തപ്പോൾ കിളിയായിട്ട് പോകും എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പിന്നെ ഒരു ലോട്ടറി കട നടത്തി പൊട്ടി പാളീസായി. പൊട്ടിയില്ല, അതിനു മുമ്പ് നമ്മളങ്ങ് നിർത്തി. പൊട്ടുന്നതിന് മുമ്പിട്ട് നമ്മൾ തന്നെ ആ കടയ്ക്കങ്ങ് ഷട്ടർ ഇട്ടു. ഇനിയിപ്പോൾ പുതിയ എന്തെങ്കിലും ബിസിനസ് ഐഡിയാസ് ഉണ്ടെങ്കിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു. ഏതെങ്കിലും സിനിമയിലോ സീരിയലിലോ വല്ല ചാൻസ് കിട്ടുകയാണെങ്കിൽ പോവാന്നൊക്കെ വിചാരിക്കുന്നു. എന്ത് പറയുന്നു? ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, വല്ല ഡയറക്ടർമാരും ഉണ്ടെങ്കിൽ നല്ല വല്ല അമ്മ വേഷമോ അല്ലെങ്കിൽ സഹോദരി വേഷമോ ഒക്കെ ഉണ്ടെങ്കിൽ തന്നാൽ ഞാൻ തീർച്ചയായും സ്വീകരിക്കും. നായിക സീനൊന്നും എനിക്ക് വേണ്ട, അത്രയ്ക്കുള്ള അഹങ്കാരമൊന്നും എനിക്കില്ല. KSRTCയിലല്ലായിരുന്നുടാ. 17 പേരുണ്ട്, താഴ്ത്ത് വാ, എൻ്റെ നുണ കേൾക്കാതാ. എന്തായാലും നിങ്ങൾ 17 പേര് 14 പേരൊക്കെ ഇരിക്കുകയല്ലേ. മുരാരി സ്വാമിയുടെ കാര്യം അറിഞ്ഞല്ലോ അല്ലേ എല്ലാവരും? നിങ്ങളൊക്കെ വാർത്തകൾ കാണുന്നവരാണല്ലോ. എന്താണ് അതിനെക്കുറിച്ച് നിങ്ങളുടെയൊക്കെ അഭിപ്രായം?
നമ്മൾ എല്ലായിടവും എല്ലാ
ഇപ്പൊ പണിയില്ലാതെ റോട്ടിൽ കൂടി പോകുന്നവരുടെ വായി നോക്കലാണ്. അത് സത്യം. അല്ല, റോഡേ കൂടെ പോണവരെ കാണാൻ പറ്റില്ല, വീട്ടിനകത്ത് തന്നെയാണ്. പിന്നെ വല്ല കാര്യങ്ങളും ഉണ്ടെങ്കിലേ ഉള്ളടാ റോഡിൽ ഇറങ്ങുന്ന.
എല്ലാ സ്ഥലത്തും
ഇപ്പൊ വീട്ടിനകത്ത് തന്നെ.
ഈ
നായികയായിക്കോ, നായിക ആകണമെന്നുള്ള അത്ര അത്യാഗ്രഹമൊന്നുമില്ലടാ ABCD. Murari സ്വാമി ആര് ആണ്? മുരാരി സ്വാമി അറിഞ്ഞൂടെ? ഇപ്പം കള്ള മന്ത്രവാദമൊക്കെ ചെയ്തൊരു കൊച്ചിനെ പീഡിപ്പിക്കാൻ ശ്രമിച്ചവൻ.
ഒരുപാട് പ്രശ്നമുണ്ടെങ്കിലും പക്ഷെ നമുക്കൊരു ചേട്ടനെ കിട്ടി.
അതിനെക്കുറിച്ച് ഞാൻ ഒരു ലൈവ് ഇപ്പൊ കഴിഞ്ഞതേ ഉള്ളൂ. ആ കൊച്ചിനെ കൊണ്ടുപോയ തള്ളേ വേണ്ടേ ആദ്യം അടിക്കാൻ. എടാ ശങ്കരെ, നീ കണ്ടില്ലേടാ ന്യൂസൊന്നും? മുരാരി സ്വാമിയുടെ 50 പവനെ അത്ര പവനെയൊക്കെ കട്ടെടുത്ത് കള്ളമന്ത്രവാദത്തിന്റെയൊക്കെ പേരിൽ അങ്ങനെ കുറെ എണ്ണം ഇറങ്ങിയിട്ടുണ്ടല്ലോ. പാവ സ്വാമി. ആ സ്വാമി പാവം, ശരിയാ, ആണാണ് സ്വാമി പാവം, ബാബു സ്വാമി. അങ്ങനെ കുറെ എണ്ണം ഇറങ്ങിയിട്ടുണ്ട്. എന്ത് ചെയ്യാനാണ്, നമുക്ക് നമ്മളാരും നോക്കല്ലേ, അതായിരിക്കും നല്ലത്. അങ്ങനെയല്ല, എന്നാലും നമ്മൾ പ്രതികരിക്കേണ്ടത് പ്രതികരിക്കണം. ഇങ്ങനെയുള്ള സ്വാമിമാരെ വളർത്തിക്കൊണ്ട് പോകുന്ന ആരാണ്? നമ്മളെപ്പോലുള്ള ആൾക്കാരാണ്. ഇങ്ങനെ കുറേ പണം കിടക്കുന്നവർക്ക് കുറേ സ്വാമിമാരുടെ അടുത്ത് പോയി അത് നടക്കും ഇത് നടക്കുമെന്നും പറഞ്ഞ് പോവും. പോയിട്ട് കുറേ പെങ്കൊച്ചുങ്ങൾക്ക് പുറത്ത് വാത കയറി അത് കയറി ഇത് കയറി. സംഭവം ചുമ്മാതാ, പിള്ളേർ വല്ല MDMA കഞ്ചാവൊക്കെ അടിച്ചിട്ടായിരിക്കും. പോക്കിരി ആമിയാണ്, അതാണടാ പോക്കിരിയാണ് ഞാൻ. പറയാനുള്ള ആരെ മുഖത്ത് നോക്കിയും പറയും.
കുറെ കഞ്ചാവ് ഇതൊക്കെ അടിക്കുമ്പോഴത്തേക്ക് എനിക്ക് എന്തര വാദ കൂടിയെന്ന്. ഡ്യൂമസ്റ്റാവാദി, ദുർമന്ത്രവാദി, യെസ് ദുർമന്ത്രവാദി, അതാണ് ദുർമന്ത്രവാദി. അങ്ങനെയുള്ള കുറേ എണ്ണത്തിന്റെ അടുത്ത്, അത് ആസാമിമാരല്ല, കുറേ ഉസ്താക്കന്മാരും ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല.
നമ്മൾ എല്ലാ സ്ഥലത്തും
അപ്പൊ അങ്ങനെയുള്ളവരടുത്ത് കൊണ്ടുപോകുന്ന ഈ തള്ളമാരെയും തന്തമാരെയും വേണം ആദ്യം എടുത്തിട്ട് അറിയാനായിട്ട്. എൻ്റെ അഭിപ്രായം അതാണ് കേട്ടാ. അപ്പൊ അങ്ങേരെ ഒന്നാം പ്രതി, അങ്ങേരെ ഭാര്യനെയൊക്കെ ഇപ്പൊ പ്രതി ചേർക്കണമെന്ന് പറയുന്നു. അപ്പൊ അതിൽ പ്രതി ചേർക്കേണ്ടത് ഒരാളും കൂടെ ഉണ്ട്, ആ കൊച്ചിന്റെ അമ്മേനെ ചേർക്കണ്ടേ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഈ കേസിനെ കുറിച്ച് അറിഞ്ഞവർ മാത്രം അഭിപ്രായം പറഞ്ഞാൽ മതി കേട്ടാ. എൻ്റെ അഭിപ്രായം ഞാൻ പറയും, അത് ഞാൻ ആരായാലും. ഇനിയിപ്പോൾ 7 പേര് കണ്ടോണ്ടിരിക്കുന്നവരൊക്കെ താഴോട്ട് വന്നാണ് പെട്ടെന്ന് ഇറങ്ങി. പോലീസ് നീതി പാലിക്കുക, എവിടെ നിന്ന്? ഒരിക്കലും നടക്കൂല. നടക്കണ കാര്യമല്ലോ പറ. എൻ്റെ പൊന്നെ, ഞാൻ പോലീസിനെ ഒന്ന് വെല്ലുവിളിച്ചതല്ല, കാര്യം പറഞ്ഞാണ്. കാരണം നമ്മുടെ കാല നിയമം അങ്ങനെയൊക്കെ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്, എന്ത് ചെയ്യാനെന്ന് പറ.
വേറെ
ഇനി ഞാൻ പോലീസ് നീതി പാലിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് വേണം എന്നെ ഒന്ന് തൂക്കിക്കൊണ്ട് പോകാൻ. നിനക്കൊക്കെ വല്ല കാര്യം ഉണ്ടാടാ ABCD?
അവിടെ
എന്നെ എങ്ങനെയും കുരുക്കാൻ നോക്കുന്നു നീ ഇരുന്നിട്ട്.
അവിടെ ചോറ്, ഈ എന്താണ് ആര് കറി, വെണ്ടയ്ക്ക തോരൻ, ചമ്മന്തി എല്ലാം ഇരിപ്പുണ്ട്.
വേറൊന്നുമില്ലേ പറയാനായിട്ട്? എന്നെ എങ്ങനെ കൊടുക്കാൻ നോക്കുവാണ് ദുഷ്.
നീ കഴിച്ചിട്ട് കിടക്കണം കേട്ടോ. ചുമ്മാ ആവശ്യമില്ലാതെ വാശിയുടെ തന്നെ കൊണ്ടുപോകണല്ല, വൈകിട്ടത്തെ കാര്യമാണ് പറഞ്ഞത്. അതിനകത്ത് എന്തൊരു ഇരിക്കുന്നത്? അപ്പൊ അതെടുത്ത് കഴിച്ചാൽ
4 പേരുണ്ട് താഴോട്ട് വന്നാണ് എന്തെങ്കിലുമൊക്കെ പറയാ. പോയല്ലേ ശങ്കർ പോയാടാ. എത്ര മക്കളുണ്ട് കുട്ടി? ഒരാള്, ഒരെണ്ണ, ഒരു മോനുണ്ട്. ഞാൻ പോവുകയാണ് ഗൈസ്, ബൈ.
ആരുമില്ലേ? ഇൻസ്റ്റാഗ്രാമിൽ ഇട്ട് കൊടുക്കണം.